Hello, today special collection വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ്സാക്കാതെ തന്നെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പാകിസ്ഥാനി സ്യൂട്ട് സ്യൂട്ട് കളക്ഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി കളക്ഷൻസ് ആണ്. പിന്നെ Nazia Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ത്രീ പീസ് സെറ്റാണ്. പാൻറ്റ്, ടോപ്പ്, ഷോളായിട്ട് വരുന്ന അടിപൊളിയായിട്ട് medium to four X size വരെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അടിപൊളിയായിട്ട് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഗൗൺ വിത്ത് ഷോളാണ് വരുന്നത്. ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത്. Medium to four X size വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഹക്കോബ മെറ്റീരിയലിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ കളർ കോൺട്രാസ്റ്റ് ആണെങ്കിലും നല്ല ഭംഗിയുള്ള രീതിയിലാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ഡിലേ ആക്കാൻ നിൽക്കണ്ട. അടിപൊളിയായിട്ടുള്ള ഓരോ കളക്ഷൻസാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഈ കാണിക്കുന്ന കളക്ഷൻ ഹെവി പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടാണ് ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത്. അതുപോലെ പ്യുവർ ഓർഗൻസിയാണ് ഇതിൻ്റെ മെറ്റീരിയൽ. അത്രയും നല്ല ക്വാളിറ്റിയിലും നല്ല സ്റ്റാൻഡേർഡായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. പാകിസ്ഥാനി സ്യൂട്ടിൽ വരുന്ന കിടിലൻ കളക്ഷനാണ്. അതും അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടമാകും. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയും അടിപൊളി ക്ലോത്തും. അതും നിങ്ങൾക്ക് ഈ ഒരു ഇത്രയും ഹെവി ആയിട്ടുള്ള കളക്ഷൻ നിങ്ങൾക്ക് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്തായാലും ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിൽ എന്തായാലും ആകും. എന്തായാലും നമ്മൾ അതിൻ്റെ താഴെയായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. വേഗം തന്നെ ആയിക്കോട്ടെ, ഇനി ഒട്ടും താമസിക്കാൻ നിൽക്കേണ്ട. Seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ ഓർഡർ ചെയ്യാൻ മെസ്സേജ് ചെയ്യേണ്ടത്. വാട്സപ്പിലേക്കാണ് മെസ്സേജ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വേണം നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. കിടിലൻ കളക്ഷൻസ് ആണ്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും അതിൽ ജോയിൻ ആയിക്കോളൂ കേട്ടോ. എല്ലാ കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ് നമ്മുടെ വാട്സപ്പിൽ ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ റേറ്റും ഡീറ്റെയിൽസും എല്ലാതും ഒരുമിച്ച് നമ്മൾ അപ്ഡേഷൻ ചെയ്യും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും thank you, by.